ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ പരീക്ഷിത്തിന്റെ രാജ്യഭാരം എന്ന ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ജര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിത്തിന്റെ രാജ്യഭാരം. ശ്രീ പരീക്ഷിത് മഹാരാജാവ് ധർമ്മനിഷ്ഠയോടെ നന്നായി രാജ്യഭാരം നിർവഹിച്ച് രാജ്യത്തെ സംരക്ഷിച്ചു വാഴുവാൻ തുടങ്ങി. അക്കാലത്തൊരിക്കൽ അദ്ദേഹം സിംഹം കൊടിയടയാളമായുള്ള തൻ്റെ മഹാരഥത്തിലേറി ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. പോകുന്നിടത്തെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യങ്ങളോട് ചേർന്ന് പാണ്ഡവചരിതങ്ങൾ കേൾക്കാനിടയായി. അങ്ങനെ സഞ്ചരിച്ച് അദ്ദേഹം സരസ്വതി നദിയുടെ തീരത്തെത്തി. അവിടെ ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു പശുവിനെയും ഒരു കാളയെയും കാണാനിടയായി. ഒരു ശൂദ്രാധിപതി പശുവിനെ ഉപദ്രവിക്കാൻ വരുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹം വില്ലു കുലച്ചുകൊണ്ട് പറഞ്ഞു, രാജാവിൻ്റെ വേഷമുണ്ടെങ്കിലും നീ ദുഷ്പ്രവൃത്തിക്ക് ഒരുങ്ങുകയാണ്. കൃഷ്ണാർജുനന്മാർ സാധുക്കളുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കി രക്ഷിച്ചു പോന്ന രാജ്യത്തിലെ ഇപ്പോഴത്തെ നാഥനാണ് ഞാൻ. ഇത്തരം ദ്രോഹപ്രവൃത്തി ഞാൻ അനുവദിക്കുകയില്ല. ഇങ്ങനെ ശൂദ്രാധിപതിയോട് പറഞ്ഞിട്ട് അദ്ദേഹം പശുമിഥുനങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഇരുവരും ആരാണ്? എന്തിനാണിവൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നത്? പരമാർത്ഥം എന്തായാലും എന്നോട് പറയുക. ദുർമതം ചെയ്യാനായി വന്നവൻ ശ്രീഭുവനാധീശനായ ദേവേന്ദ്രനായാൽ പോലും തോൾവളയോടുകൂടി ആ കൈകൾ ഞാൻ ഛേദിച്ചു കളയുന്നതാണ്.
ശ്രീ പരീക്ഷിത്തിന്റെ വാക്കുകൾ കേട്ട് പശുമിഥുനം അദ്ദേഹത്തെ അനുമോദിച്ചു. കുന്തിപുത്രന്മാരുടെ മഹത്തായ ഗുണങ്ങൾക്ക് ഇണങ്ങുന്നതാണ് മഹാരാജാവിൻ്റെ വാക്കുകളെന്ന് അവർ അറിയിച്ചു. യമധർമ്മനായിരുന്നു കാള, ഭൂമിദേവി പശുവും. ഇവരെ ആക്രമിക്കാൻ വന്നെടുത്ത ശൂദ്രാധിപതിയെ വധിക്കാനായി വാളെടുത്തതു കണ്ട് ശൂദ്രാധിപതിയായി വന്ന കലിപുരുഷൻ തൊഴുകൈകളോടെ പരീക്ഷിത് മഹാരാജാവിൻ്റെ കാൽക്കൽ വീണു. കൂപ്പുകൈകളോടെ നിൽക്കുന്ന കലിപുരുഷനോട് രാജാവ് പറഞ്ഞു: ധനഞ്ജയൻ്റെ യശസ്സുകൊണ്ട് എല്ലാ ലോകവും ഞാൻ പരിപാലിക്കുന്നു. എൻ്റെ അധീനതയിലുള്ള സ്ഥലത്തിൽ അധർമ്മം പ്രവർത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ശരണം പ്രാപിച്ചതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലുന്നില്ല. വേഗം ഇവിടെ നിന്ന് പുറത്തു പോകണമെന്ന് ആജ്ഞാപിച്ചു. ഇത് കേട്ട് കലിപുരുഷൻ രാജാവിനോട് പറഞ്ഞു: അങ്ങ് ഭൂമണ്ഡലമാകെ അടക്കി ഭരിക്കുന്നതുകൊണ്ട് എനിക്ക് വസിക്കാൻ ഇടമില്ലാതെയായി. എനിക്ക് വസിക്കാനുള്ള സ്ഥലം ദയാനിധേ അങ്ങ് കാട്ടിത്തന്നാലും. ഇത് കേട്ട് രാജാവ് കലിപുരുഷന് എവിടെയൊക്കെ വസിക്കാമെന്ന് നിർദ്ദേശിക്കുന്നു. ചൂതുകളിക്കുന്നിടത്തും മദ്യപാനം നടത്തുന്നിടത്തും സ്ത്രീ സേവ ചെയ്യുന്നിടത്തും ഹിംസകൾ ചെയ്യുന്നിടത്തും അധർമ്മങ്ങൾ നടക്കുന്നിടത്തും എന്നിങ്ങനെയുള്ള 5 സ്ഥലങ്ങളിൽ കലിക്ക് വസിക്കാമെന്ന് രാജാവ് നിർദ്ദേശിക്കുന്നു. അതിനുശേഷം ഗോരൂപിയായി വന്ന ഭൂമിയെ ആശ്വസിപ്പിച്ചു. വീണ്ടും അനേകകാലം ശ്രീ പരീക്ഷിത്ത് രാജ്യത്തെ സംരക്ഷിച്ചു. ഒടുവിൽ ശ്രീ ശുക ബ്രഹ്മർഷിയെ ഗുരുവാക്കി അദ്ദേഹത്തിൽ നിന്ന് ബ്രഹ്മജ്ഞാനം നേടി ഭഗവത് കഥകൾ കേട്ട് മുനീന്ദ്ര നിർമ്മലാനന്ദം പൂണ്ട് സംഘാതി ദോഷങ്ങളെ തീർത്ത് ഗംഗാതീരത്ത് വച്ച് ദേഹത്യാഗം ചെയ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.